ഇതടാ ഇത്ര ആലോചിക്കാൻ, ഇത്ര ആലോചിക്കാൻ എന്താണ്?
ഏ? അമ്മ, ഞാൻ ഇങ്ങനൊരു കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെനിക്ക് മനസ്സിലായി, എന്തോ ആലോചിച്ചോണ്ടിരിക്കുകയാണെന്ന് മനസ്സിലായി. അതാ ചോദിച്ചാ എന്താ ഇത്ര ആലോചിക്കാൻ ചായ കുടിക്കുമ്പോ.
നമ്മുടെ ദിയ ചേച്ചി ഇന്ന് കല്യാണത്തിന് പോയതല്ല
ദിയ ചേച്ചി കല്യാണത്തിന് പോയെന്നല്ലേ പറഞ്ഞത്?
എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാ വ്യാജേനെ ചേച്ചി വേറെ എവിടെയോ പോയി ഇല്ലേ അമ്മ? അല്ലെങ്കിൽ പിന്നെ ബാഗ് കൊണ്ടുപോകേണ്ട കാര്യം എന്താണ്?
കല്യാണത്തിന് പോയാൽ തന്നെ അടിക്കുള്ളൂ. ബാഗ് ഞാനും ചോദിച്ചായിരുന്നു എന്തിനാണ് ബാഗ് കൊണ്ടുപോകണേന്ന്.
ആ.
അപ്പൊ എന്തോ കൂട്ടുകാരിക്ക് എന്തോ കല്യാണത്തിനുള്ള സാധനങ്ങളാണ് ബാഗിനകത്ത്, അത് കൊടുക്കാൻ പോവാണെന്ന് പറഞ്ഞു.
വിശ്വസിച്ചോ അങ്ങ്? എന്ത് പറഞ്ഞാലും തൊണ്ടു തൊടാതെ അങ്ങ് വിശ്വസിച്ചോണം കേട്ടോ. അമ്മ അത് കണ്ണി പൊടിയിടാൻ വേണ്ടി പറഞ്ഞത്, പറ്റിച്ചത്.
പിന്നെ എന്തിനാ പറ്റിക്കണ കൊച്ച്?
ഈ അമ്മയെ കൊണ്ട്. അമ്മ ആ ചേച്ചി കല്യാണത്തിന് പോയതാണ് എന്ന് പറഞ്ഞത് അങ്ങ് വിശ്വസിച്ചോ?
ആ, കല്യാണത്തിന് പോണെന്ന് പറയുമ്പോ പിന്നെ അത് വിശ്വസിക്കാണ്ട് പിന്നെ എന്തിനു പോണെന്ന് പറയണം?
ബെസ്റ്റ്. അമ്മ അത് വിശ്വസിക്കരുത്. സംഭവം എന്താണെന്നറിയോ? അതായത് ഇന്നത്തെ എൻ്റെ ഒരു ഒബ്സർവേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയാം.
നിനക്കെന്ത് മനസ്സിലായി?
ദിയ ചേച്ചി എടുത്ത് ഞാൻ പറഞ്ഞില്ലേ അമ്മ എടുത്ത് നേരത്തെ മറ്റേ ബിറ്റ് ബാഗിൽ നിന്ന് താഴെ വീണപ്പോൾ ഞാൻ ചോദിച്ചപ്പം മറ്റേ ഏതാ അയ്യോ ആ അത് ചേച്ചി പണ്ട് ഭയങ്കരമായിട്ട് പഠിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ്, പിന്നെ അങ്ങനെ പണ്ടത്തെ കാര്യങ്ങൾ ഓർത്ത് എഴുതുന്ന ശീലം ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
അത് ശീലം ഉണ്ടായിട്ടല്ല അങ്ങനെ പറഞ്ഞേ.
എൻ്റെ മുന്നേ എന്തിനടി പാറു ഈ അമ്മ ഇങ്ങനെ? എൻ്റെ അമ്മ അതൊന്നുമല്ല.
അങ്ങനത്തെ ശീലം ഇല്ലേ അപ്പോ?
ചേച്ചിയെ ഞാൻ കണ്ടപ്പോഴുള്ള കാര്യം ഞാൻ പറയാം.
ആ.
ചേച്ചിയുടെ ആ കൈയുടെ വിരലുകളിൽ നമ്മുടെ ഈ പേനയുടെ മഷി നന്നായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അറഞ്ചാ മുറിഞ്ഞാ കിടന്ന് എഴുതിയാൽ ഈ പേനയുടെ മഷി അങ്ങനെ പറ്റത്തുള്ളൂ. വേറൊന്ന്, ഈ ബാഗിനകത്തുനിന്ന് ബിറ്റ് തുരുതുരാൻ താഴെ വീണു. മാത്രമല്ല ഈ ബിറ്റിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കടാ കിടന്ന് അടിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ അതിൻ്റെ അർത്ഥം ചേച്ചി എന്തിനാ എക്സാം എഴുതാൻ പോയത്?
അതിൻ്റെ അർത്ഥം എക്സാം എഴുതാമെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് പോകുമല്ലോ. എക്സാം എഴുതാൻ പോവാണെന്ന് പറഞ്ഞിട്ടല്ലേ പോവുള്ളൂ. അതിന് കള്ളം പറയേണ്ട ആവശ്യമുണ്ടോ?
അപ്പുറം കാര്യമുണ്ട്. പക്ഷേ അതെന്താണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്?
അതെന്തിനാ കണ്ടുപിടിക്കാൻ നടക്കണത്?
ചേച്ചിയോട് ചോദിച്ചാൽ പോരെ, പ്രശ്നം തീർന്നല്ലേ?
യേശു, നീ ആവശ്യമില്ലാത്ത കാര്യത്തിന് നിൽക്കല്ലേ, വെറുതെ അവളുടെ കയ്യിന്ന് വല്ലതും കേൾക്കാൻ നിൽക്കണ്ട.
അമ്മ അങ്ങോട്ട് വിളിച്ച് ചോദിക്കമ്മ.
അല്ല, എനിക്കതാണല്ലോ പണി.
കേശവൻ പറയുന്നവരൊന്നും വിളിച്ചു ചോദിക്കില്ലേ?
ഞാൻ പറയുമ്പോ ഞങ്ങൾ വിളിച്ചു ചോദിക്കാനിരിക്കണല്ലേ.
ശരി, അമ്മ വിളിച്ച് ചോദിക്കണ്ട, പക്ഷെ ഞാൻ കണ്ടുപിടിച്ചോളാം.
കേശു, ഞാൻ നിന്നോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിന്റെ CBI കളി വീട്ടിൽ വേണ്ടാന്ന് കേട്ടാ.
പക്ഷെ ഞാനിത് കണ്ടുപിടിക്കും. എനിക്ക് ഒന്ന് രണ്ട് പേരെ വിളിക്കാറുണ്ട്. ചേച്ചി എടുത്ത് ചോദിച്ചാലേ ചേച്ചി സത്യം പറയത്തായിട്ടുള്ളൂ.
നീ ആരെ വിളിക്കാൻ പോണു?
അതൊക്കെ ഉണ്ടമ്മ, ഞാൻ ഇപ്പൊ വരാം. എന്തായാലും വിത്തിൻ 1 hour ഞാനിത് കണ്ടുപിടിക്കും. 1 hour.
ചെക്കന് പ്രാന്താണ്, വെറുതെ വട്ടി കൊടുത്ത് അടിമേടിക്കാൻ നടക്കണ്.
വാ. പറഞ്ഞത് സത്യമാണോടാ കേശു?
അത് ശരി, എന്താ ഞാൻ പറഞ്ഞ നമുക്ക് വിശ്വാസമില്ലാത്ത പോലെ. ഒരു കാര്യം ചെയ്യ്, മരുമോള് പോരുമല്ലോ, ചോദിച്ചു നോക്കൂ.
നിന്റെ ആരെയോണ്ട് എനിക്ക് വിശ്വസിക്കാനൊന്നും പറ്റിയെന്നില്ല.
നീ എന്തോ എന്നെ അറക്കാൻ വല്ല കൊണ്ടുപോകണോ? കാര്യം പറഞ്ഞേ.
അവര് കാര്യം പറഞ്ഞോളൂ. ഇവര്
വരണം വരണം.
ഇതാണോ നിന്റെ സൗണ്ടിന് ഒരു കനം?
കനമുള്ള ചില കാര്യങ്ങൾ കണ്ടുപിടിച്ച് കഴിയുമ്പോ കുറച്ച് കനമുള്ള സൗണ്ടൊക്കെ വേണ്ടേ അല്ലേ അമ്മ?
കണ്ടുപിടിക്കാൻ നീ ശാസ്ത്രജ്ഞന്.
അമ്മ ഇതിന് പറയാനുള്ള എനിക്ക് വയ്യ ഏട്ടാ.
കൊച്ചിന്ന് കോളേജിൽ എക്സാം എഴുതാൻ പോയല്ലേ?
കോളേജോ? എക്സാമാ? അവിടെ ഒരു കാല് പറഞ്ഞു.
ഇങ്ങണ്ടേ അമ്മ, പുതിയ കള്ളം ആലോചിക്കാണ്. ഉള്ള കാര്യം പറഞ്ഞാൽ മതി, നമ്മളെല്ലാം കണ്ടുപിടിച്ച്.
കല്യാണത്തിനെന്നും പറഞ്ഞ് കൂട്ടുകാരിയുടെ കല്യാണത്തിനെന്നും പറഞ്ഞ് പോയത് സപ്ലി എഴുതാനല്ലേ?
ആര് പറഞ്ഞു?
ആര് പറഞ്ഞാലെന്താ, കേട്ടത് സത്യമല്ലേ? ഈ കോളേജിൽ പൊട്ടിയ കാര്യം എന്തിനാ വീട്ടിൽ മറച്ചു വെക്കണത്? അതങ്ങ് തുറന്ന് പറഞ്ഞൂടാ അവരോട്?
നിങ്ങളൊന്നും അറിയാത്ത കുറച്ച് സത്യമുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ കുറച്ച് കാര്യം പറയാനുണ്ട്. നീലമ്മ, നീലമ്മ, എനിക്ക് പറ്റിപ്പോയതാ. ഞാൻ നന്നായിട്ട് പഠിച്ചതാ, പക്ഷെ പൊട്ടിപ്പോയി. ദയവ് ചെയ്ത് പപ്പയോടും മമ്മയോടും ഇത് പറയരുത്. പറയത്തില്ലെന്ന് പറ, പറ.
പറയത്തില്ല.
ഉറപ്പല്ലേ?
ആ.
സത്യം സത്യം ചെയ്ത് നീലമ്മ, ഇതെന്റെ ജീവന്റെ കാര്യമാ. മമ്മ എന്നെ കൊല്ലും.
ഞാനായിട്ട് പറയത്തില്ല എന്തായാലും.
ഉറപ്പല്ലേ?
ഞാൻ പറയത്തില്ല.
നീലമ്മ ഉറപ്പറയാതെ ഞാനിവിടെ നിന്നിക്കത്തില്ല.
അയ്യോ എന്റെ കാല്, കൊച്ചെ കാല് തേട്.
പറപ്പ പറ.
കൊച്ചെ കാലെഴുതോട്ട്, ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞല്ല.
സത്യം ചെയ്.
സത്യം.
ഉറപ്പല്ലേ?
ആ.
മമ്മ എന്നെ കൊല്ലും.
അതല്ലെങ്കിലും കൊല്ലുമല്ലോ ഈ സ്വഭാവത്തിന്. ഞാനായിട്ടായിരുന്നെങ്കിൽ പണ്ടേ കൊന്നേനെ.
അറിയത്തില്ലായിരിക്കും.
ഞാൻ പറയൂല്ലോ, പറയണ്ടേ?
പറയല്ലേ?
ശരി.
അമ്മയുടെ സ്വഭാവം നീലമ്മയ്ക്ക് അറിയാലോ. എക്സാമിന് മാർക്ക് കുറഞ്ഞാൽ തന്നെ മമ്മി എന്നെ കൊല്ലും. അപ്പൊ പൊട്ടിയെന്നെങ്ങാനും അറിഞ്ഞാലോ?
അതെനിക്കറിയാം.
ആ, അതുകൊണ്ടാ പറയില്ലെന്ന് പറഞ്ഞ്. ഞാൻ കഷ്ടപ്പെട്ട് നിങ്ങൾ ആരും അറിയാതെ പോയി പരീക്ഷ എഴുതുക. ഇതെന്തായാലും ഞാൻ പാസ്സാവും, എനിക്ക് ഉറപ്പാ.
പഠിച്ചെഴുതിയായിരുന്നെങ്കിൽ പാസ്സാവുന്നെങ്കിലും പറയായിരുന്നു. ഇത് വിറ്റ് വെച്ചല്ലേ എഴുതിയത്.
ഹലോ, എങ്ങനെ എഴുതിയാലും ജയിച്ചാ പോരെ? ആ,
ഇതൊന്നും അത്ര നല്ല സ്വഭാവമൊന്നും അല്ല ഈ വീട്ടുകാരെ മറച്ചുള്ള ഈ സപ്ലി എഴുതലൊക്കെ.
നീലമ്മയ്ക്ക് എന്റെ അവസ്ഥ അറിഞ്ഞൂടെ? മമ്മി അറിഞ്ഞുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
ജയിക്കുന്നെന്താ ചേച്ചിക്കൊരു ഉറപ്പ്?
എഴുതി എനിക്കറിയാം, എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ജയിക്കും. പറഞ്ഞിരിക്കുന്നത് ആ, ജയിക്കും.
ജയിക്കും.
എന്നാ ഞാൻ നിങ്ങൾക്കെല്ലാം ഓരോ ചായ എടുക്കട്ടെ?
തോറ്റവരുടെ ചായയൊന്നും എനിക്ക് വേണ്ട.
നീലുമ്മ,
ചേച്ചി, ചേച്ചി ധൈര്യമായിട്ടിരുന്നോ, ഞാൻ ഒരിക്കലും പറയില്ല.
എനിക്ക് നിന്നെ വിശ്വാസമാടാ.
റാങ്കോറങ്ങളെ
ആ വാ വാ. എന്ത് രാവിലെ തന്നെ ഇരിക്ക്.
ഇരിക്കാനുള്ള മൂഡിലൊന്നും അല്ലെങ്കിലേ.
എന്ത് പറ്റി? വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാ?
എന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയൊന്നുമില്ല. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ ഇവിടെ ചിലവരെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും.
നീ പറയണൊന്നും മനസ്സിലാവണല്ലോ ഉണ്ണിക്കുട്ടാ.
നിങ്ങളെ കാര്യമൊക്കെ ശരി തന്നെ, എൻ്റെ ചേട്ടത്തിയാണ് എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് വിശ്വാസവഞ്ചന കാണിക്കാൻ പറ്റും. എനിക്ക് നേരത്തെ ഒരു ചായയൊക്കെ ഇട്ട് തന്ന് ആ ചായയും കുടിച്ചോണ്ട് ഞാൻ മിണ്ടായിരിക്കുന്ന ടൈപ്പും അല്ല.
ആ, സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴൊന്നും മനസ്സിലായില്ല.
അതാടക്കണം
ഉണ്ണിക്കുട്ടാ, എത്രയെ കണ്ടിട്ട് ഇരിക്കും മോനെ. ഇവനെന്താ ഇരിക്കാത്തെ?
എനിക്കറിയില്ല അവൻ എന്തൊക്കെയാ പറഞ്ഞ, എനിക്കൊന്നും മനസ്സിലാവണില്ല.
എന്തൊക്കെയാ മോനെ മനസ്സിലാവുന്നില്ലെന്നാ? എന്ത് മോനെ?
ഞങ്ങളെ ആൻറ്റി, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും സന്തോഷകരമായ കാര്യങ്ങൾ മാത്രമായിരിക്കില്ലല്ലോ, ദുഃഖകരമായ കാര്യങ്ങൾ ഒരുപാട് വരും.
ആ
നമ്മളതെല്ലാം നേരിടാൻ എപ്പോഴും തയ്യാറായിരിക്കണം.
അയ്യോ, എന്തോ പറ്റി മോനെ? ബാലുവിന് വല്ല പ്രശ്നം?
അച്ഛനെന്ത് കുഴപ്പം?
അപ്പൊ നീലുവിന് സുഖമില്ലേ?
അച്ഛേ, അമ്മയ്ക്ക് അച്ഛനൊന്നും ഒരു കുഴപ്പമില്ല.
മക്കളെ എന്തുണ്ടെന്ന് തുറന്നു പറഞ്ഞു. നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, നമുക്ക് ട്രീറ്റ് ചെയ്യാം. നീ പറ, വിഷമിക്കണ്ട.
എന്തരങ്ങളെ ഇത്?
പിള്ള അങ്കിളിനും തമ്പി അങ്കിളിനും വല്ല പ്രശ്നമുണ്ടാ?
പിള്ളയെങ്കിലും തമ്പിയങ്ങളോടെ പയറുമണി കിടക്കുന്ന പോലെ നടക്കണ്.
ഐ, പിന്നെന്ത് പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല. മക്കളെന്തിനാ ടെൻഷൻ അടിക്കുന്നല്ലേ?
ആ
ആ
ഞാൻ ടെൻഷൻ അടിക്കണമെന്നില്ല, എനിക്ക് ടെൻഷനൊന്നുമില്ല. ഞാനീ പറയാൻ പോകുന്ന കാര്യം കേട്ട് നിങ്ങളാണ് ടെൻഷൻ അടിക്കാൻ പോണത്.
ഈ കാര്യം പറയുന്നു.
ഞങ്ങളെന്തിനു ടെൻഷൻ അടിക്കുന്ന? അതെന്ത് കാര്യോ പറ.
സ്വന്തം മോളെ MBAക്ക് പൊട്ടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരേലും ടെൻഷൻ അടിക്കൂലേ?
സ്വന്തം മോൾ MB ആര്? ദിയയാ?
ഇന്ന് ചേച്ചി മറ്റേ കല്യാണമെന്ന് പറഞ്ഞ് പോയില്ലേ?
ആ പോയി.
സപ്ലൈ ചെയ്താൻ പോയതാ, സപ്ലൈ.
ആര്? അവളാ? റാം, അവൾ നമ്മുടെ കള്ളം പറഞ്ഞു പോയി. എന്നിട്ട് അവളെവിടെ?
ആ അപ്പുറത്തുണ്ട്, കുറച്ച് കഴിയുമ്പോ ഇപ്പുറത്ത് വരും. അപ്പൊ അത് ചോദിച്ചാൽ മതി.
ആ അവളിങ്ങോട്ട് വേണ്ട, അവക്കടെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വേണ്ട, അവളിങ്ങോട്ട് വേണ്ട, അവളെ ഞാൻ അങ്ങോട്ട് പോയി കണ്ടോളാം. ഇന്ന് അവളെ കാര്യം തീരുമാനമാക്കും.
അല്ല പിന്നെ അങ്ങോട്ട് പോണ്ടായിരുന്നു. അല്ല നല്ലതാ, അല്ല പൊക്കോ പൊക്കോ.
പോകണ്ടായിരുന്നാ? ഇത്രയും വലിയൊരു കള്ളത്തരം പേരൻസിനോട് കാണിച്ചേ പോരാഞ്ഞിട്ട് പോവണ്ട. എന്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇങ്ങോട്ട് വാ.
നീ ഉണ്ണിക്കുട്ട നിക്കുന്നു.
മനുഷ്യ നിൽക്കുന്നില്ല.
ചേച്ചി ഇത് ഭയങ്കര സ്പീഡായി പോയല്ലേ.
നീ രണ്ടിലൊന്ന് ഞാൻ തീരുമാനിക്കും.
ആ ആ ഇല്ല,
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
എന്റെ അടുത്ത് പറഞ്ഞ.
ഒരു വടിയും കൂടെ എടുത്തോ.
ഞാൻ അങ്ങടുത്ത് പറയാനല്ലേ വന്നത്, ഞാൻ അറിഞ്ഞത്.